Pathanamthitta Thiruvalla സ്വദേശിനി 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി അർച്ചനയ്ക്ക് മോഡൽ പരീക്ഷ വരുന്ന തിങ്കളാഴ്ച തുടങ്ങുകയാണ്. എരിഞ്ഞടങ്ങിയ വീടിന്റെ അവശിഷ്ടം കണ്ട് മുന്നോട്ട് ഇനി എങ്ങനെ എന്ന ആശങ്കയിലാണ് അർച്ചന. കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ അർച്ചനയുടെ വീട് പൂർണ്ണമായും കത്തിപ്പോയി.
മാന്നാർ നായർ സമാജം സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അർച്ചന. സ്കൂളിലെ യാത്രയയപ്പ് ചടങ്ങിന് പോയ സമയത്താണ് വീടിനെ തീ വിഴുങ്ങിയത്. രണ്ട് മുറിയും അടുക്കളയും അടങ്ങുന്ന കൊച്ചുവീട് പൂർണ്ണമായും കത്തി നശിച്ചു. പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു അർച്ചന. പ്രിയപ്പെട്ട പുസ്തകങ്ങളും യൂണിഫോമും എല്ലാം കത്തി നശിച്ചവയിലുണ്ട്.
17-ാം തീയതി മോഡൽ തുടങ്ങുക. അതിനുകൊണ്ട് ഒരിതുമില്ല. പുസ്തകം എല്ലാം കത്തിപ്പോയി.
മരപ്പലക കൊണ്ട് നിർമ്മിച്ച വീടിനാണ് തീ പിടിച്ചത്. വീട്ടിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറും ആ സമയത്ത് പൊട്ടിത്തെറിച്ചു. ഹരിപ്പാട് നിന്നും തിരുവല്ലയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് ഒടുവിൽ തീയണച്ചത്. പെയിന്റിംഗ് തൊഴിലാളിയായ അച്ഛൻ സുഭാഷും അമ്മ ശ്രീജയും അടക്കം ആരും വീട്ടിലില്ലാത്ത സമയത്താണ് തീപിടിച്ചത് എന്നത് മാത്രമാണ് ആശ്വാസം. ഇപ്പോൾ അയൽവാസി ഒരുക്കിക്കൊടുത്ത താൽക്കാലിക താമസ സൗകര്യത്തിലാണ് അർച്ചനയും കുടുംബവും. പരീക്ഷയ്ക്ക് മുന്നേ വന്ന ഈ പരീക്ഷണത്തെ എങ്ങനെ മറികടക്കും എന്ന ആശങ്കയിലാണ് ഈ കുടുംബം. റിപ്പോർട്ടർ, Pathanamthitta.